അന്ത്യകാല അഭിഷേകം സകല ജഡത്തിന്മേലും കൊയ്ത്തുകാല സമയമല്ലോ, ആത്മാവിൽ നിറയ്ക്കണമേ. അതിനാൽ തീ പോലെ ഇറങ്ങണം, തീ പോലെ നാവായി പതിയണമേ, ഒരു കാറ്റായി വീശണമേ, ഒഴുകണമേ, തീ പോലെ ഇറങ്ങണമേ, നാവായി പതിയണമേ, ഒരു കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ.
കാരാഗ്രഹത്തിന്റെ അടിസ്ഥാനം ഇളകി. അത് സാധാരണമല്ലേ പാസ്റ്റർ? അല്ല, ഈ പരിശുദ്ധാത്മാവ് ഭൂകമ്പമായിട്ട് ഇറങ്ങിയാൽ കാരാഗ്രഹ പ്രമാണിയുടെ അടിസ്ഥാനം ഇളകും. ഇങ്ങനെ ഭൂകമ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ ദേശത്തച്ഛ Dubai പട്ടണത്തിൽ ഭൂകമ്പം ഉണ്ടാകും. ആത്മാവിന്റെ ഭൂകമ്പം ചില ഹൃദയങ്ങളെ ഉടച്ചു പുറത്തു കൊണ്ടുവരും. പ്രാർത്ഥിച്ചോ, അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോവാ. അപ്പോൾ ഈ തീയുണ്ടല്ലോ, ഇവിടെ ഇറങ്ങിയാൽ വീടിനകത്തെ കെട്ടെല്ലാം പൊട്ടും. തലമുറയുടെ ബുദ്ധിമണ്ഡലത്തെ ബന്ധിച്ച ബന്ധനങ്ങൾ അഴിയും. ബാബ, അതുകൊണ്ട് ആ മൂന്നാമത്തെ ലൈനിൽ രണ്ടാമതിരിക്കുന്ന സഹോദരി ദയവായി എഴുന്നേറ്റ് നാട്ടെ. ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, നിന്റെ ജീവിതത്തിൽ ഹൃദയത്തിനകത്തോട്ട് കനലിട്ടിട്ട് രോഗിയാക്കി മാറ്റുവാൻ, മനസ്സിനെ ബലഹീനമാക്കി, ശരീരത്തെ രോഗിയാക്കി, നിന്റെ കുഞ്ഞുങ്ങളെ നോക്കാൻ പോലും നിനക്ക് ബലമില്ലാത്ത രീതിയിൽ നിന്റെ ശരീരത്തെ ബലഹീനമാക്കാൻ ദുഷ്ടപിശാച് പ്ലാനും പദ്ധതി ഒരുക്കി വെച്ചിരിക്കുക. മുന്നോട്ട് വാ, മുന്നോട്ട് വാ. യേശുവിന്റെ നാമത്തിന്റെ ശക്തി നിന്റെ മേൽ വ്യാപരിക്കുക. ഇന്ന് ആ തീ ഇറങ്ങുവാ, തീ ഇറങ്ങുവാണ്. സ്വർഗത്തിലും ഭൂമിക്കും നാഥനായവനും സകലത്തിന്റെ ഉടയവനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിന്റെ ശക്തി ഈ ശരീരത്തേക്ക് ഇവിടെ വ്യാപരിക്കുമ്പോൾ ഇവരുടെ കുടുംബത്തിനകത്ത് വ്യാപരിച്ചിറങ്ങുക. കുടുംബത്തിനകത്ത് വ്യാപരിക്കുക, കുടുംബത്തിനകത്ത് വ്യാപരിക്കുക. സ്വർഗത്തിലെ അഗ്നി കത്തി ഇറങ്ങട്ടെ. വിട്ടുമാറുന്നു. Come out. Come out in the name of Jesus. The power of God is moving. യേശുവിന്റെ രക്തം ഈ ശരീരത്തേക്ക് വ്യാപരിക്കുന്നു. The mighty name of Jesus. You are free in the name of Jesus. നിന്റെ ഭവനത്തിൽ, നിന്റെ ഭവനത്തിൽ ഇന്ന് ഇവിടെ കൈവച്ചപ്പോ തന്നെ നിന്റെ ഭവനത്തിനകത്ത് തീ കത്തിയിറങ്ങിയിരിക്കുക. നിന്റെ ഭവനത്തിൽ തീ കത്തിയിരിക്കുക. You are free in the name of Jesus. The power of God is moving. ഇതിനകത്ത് ദൈവത്തിന്റെ സാന്നിധ്യം വ്യാപരിച്ചുകൊണ്ടിരിക്കുക. ആര് ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കുന്നോ അവരെ ഇന്നോ പകൽക്കാലം വിടുതലും കൊണ്ടേ പോകത്തുള്ളൂ. കുഞ്ഞുങ്ങളോട് പറയുകയാണ്, നിങ്ങളുടെ തലയ്ക്കകത്ത് പിശാച് കൊണ്ടുവന്ന് ഡംപ് ചെയ്ത് പല കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്.
യൗവനക്കാരെ കുഞ്ഞുങ്ങളെല്ലാം കേട്ടോണം. പിശാച് നിങ്ങളുടെ തലച്ചോറിനകത്ത് പല കാര്യങ്ങൾ ഡംപ് ചെയ്ത് കയറ്റിയിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഇവിടെ മുന്നിൽ ഇരിക്കുന്നെങ്കിലും അവർക്ക് ഈ വചനം ഒന്നും റിസീവ് ചെയ്യാൻ പറ്റത്തില്ല. കൊച്ചു കുഞ്ഞുങ്ങളെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത്, 10 വയസ്സ് മേളിൽ 12 വയസ്സോളം മേളിൽ കുഞ്ഞുങ്ങളെ കുറിച്ചാണ്. എന്നെ ഈ ദിവസങ്ങൾ ദൈവാത്മാ കാണിച്ച ദർശനമാണ്. കുഞ്ഞുങ്ങളുടെ ബ്രെയിൻ മുഴുവൻ പിശാച് ഫുള്ളാക്കി വെച്ചിരിക്കുക. അതിനെ കാസ്റ്റ് ഔട്ട് ചെയ്യണം, അതിനെ പുറത്താക്കണം. പിശാചിന്റെ സകല ആധിപത്യങ്ങളും യേശുവിന്റെ നാമത്തിൽ വിട്ടുപോ, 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 വിട്ടുപോ. കർത്താവേ, ഈ കുഞ്ഞുങ്ങളെ ബലമുള്ള കരത്തിലേക്ക് ഏൽപ്പിക്കുന്നു. അവരുടെ മൈൻഡിനെ കർത്താവ് ശുദ്ധീകരിച്ചതിനായി സ്തോത്രം. പരിശുദ്ധാത്മാവ് കൺട്രോൾ ഏറ്റെടുത്തിരിക്കുന്നതിനായി സ്തോത്രം. ഈ തലമുറകളെ യേശു ക്രിസ്തുവിന്റെ കരത്തിലേക്ക് ഏൽപ്പിക്കുന്നു. അവരെവിടെ പോയാലും തീക്കഷണമായി മാറണം, ആത്മാവിന്റെ നിറവുള്ളവരായി മാറട്ടെ. പരിശുദ്ധാത്മാവരെ തൊട്ടതിനായി സ്തോത്രം, യേശുവിന്റെ നാമത്തിൽ തന്നെ.
എൻ ഹൃദയം.
രോഗങ്ങൾ വിട്ടുമാറുന്നു. നിങ്ങളെ അലട്ടുന്ന രോഗബന്ധനങ്ങൾ അഴിഞ്ഞു മാറുക. നിങ്ങൾക്ക് ജയിക്കാൻ പറ്റാത്തതിന് ഇന്നു മുതൽ നിങ്ങൾ ജയിക്കാൻ പോകുക. സിസ്റ്റർ, അഭിഷേകത്തിന്റെ വലിയൊരു പകർച്ച. Oh, the mighty power of Jesus. Tell you, കൃപാവരത്തിന്റെ ജ്വലനം, കൃപാവരത്തിന്റെ ജ്വലനം വ്യാപരിക്കുന്നു. ദൈവത്തിന്റെ സാന്നിധ്യം ശരീരത്തേക്ക് വ്യാപരിക്കുക. ദൈവ സാന്നിധ്യം വ്യാപരിക്കുന്നു, ദൈവ സാന്നിധ്യം വ്യാപരിക്കുന്നു, ദൈവ സാന്നിധ്യം വ്യാപരിക്കുന്നു, ദൈവ സാന്നിധ്യം വ്യാപരിക്കുന്നു. യേശുവിന്റെ രക്തം, കൃപാവരത്തിന്റെ ജ്വലനം, കൃപാവരത്തിന്റെ ജ്വലനം. നിന്നെ തൊടാനൊരു ശക്തിക്ക് കഴിയത്തില്ല.
തന്നെ സ്വർഗത്തിലെ ഭൂമിക്ക് നാഥനായവനും സകലത്തിന്റെ ഉടയവനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഇവരുടെ ഭവനത്തിനകത്ത് വ്യാപരിക്കുന്ന ഇരുട്ടിന്റെ ശക്തികൾ ഇറങ്ങിപ്പോകട്ടെ. രോഗങ്ങൾ സൗഖ്യമാകട്ടെ. തലമുറകൾ കെട്ടുപൊട്ടട്ടെ. ഓൺലൈനിലായിരിക്കുന്നവർ യേശുവിന്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. വിടുതൽ വ്യാപരിക്കട്ടെ. അവിടുത്തെ ബലമുള്ള കരത്തിലേക്ക് ഏൽപ്പിക്കുന്നു. അവിടുന്ന് പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശു കർത്താവിന്റെ വലിയൊരു നാമത്തിൽ തന്നെ കരമുയർത്തി ദൈവത്തെ സ്തുതിച്ചാട്ടെ. ഹല്ലേലൂയ. എന്നെ ക്ഷണിച്ച കർത്താവിന്റെ ദാസന് നന്ദി അറിയിക്കുന്നു.